സഞ്ജു സാംസന്റെ പരിക്കും താരങ്ങളുടെ മോശം പ്രകടനവും കാരണം ഐപിഎല്ലിൽ വലയുന്ന രാജസ്ഥാൻ റോയൽസിന് അടുത്ത ഷോക്ക്. അവസാനത്തെ രണ്ട് മത്സരങ്ങളിലും അനായാസം ജയിക്കേണ്ടിയിരുന്ന സാഹചര്യങ്ങളിൽ നിന്നും തോൽവി ഏറ്റുവാങ്ങിയ റോയൽസിന് ഒത്തുകളി സംശയിച്ച് പ്രകടിപ്പിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷൻ. ഹോം ഗ്രൗണ്ടായ ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ നടന്ന അവസാന മത്സരത്തിൽ 2 റൺസിന്റെ അവിശ്വസനീയ തോൽവിയാണ് റോയൽസ് ഏറ്റുവാങ്ങിയത്. ഈ കളിയിലെ പ്രകടനത്തിലാണ് ബിഹാനി സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള മത്സരത്തിൽ 6 വിക്കറ്റുകൾ ബാക്കി നിൽക്കെ അവസാന ഓവറിൽ 9 റൺസ് മാത്രമാണ് റോയൽസിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. വമ്പൻ ഷോട്ടുകൾക്ക് ശേഷിയുള്ള ഹെറ്റ്മയറും ജുറലുമായിരുന്നു ക്രീസിൽ. പക്ഷേ ആവേശ് ഖാൻ എറിഞ്ഞ ഓവറിൽ വെറും 6 റൺസ് മാത്രമേ റോയൽസിന് നേടാനായുള്ളൂ. മൂന്നാമത്തെ പന്തിൽ ഹെറ്റ്മയർ പുറത്താക്കുകയും ചെയ്തു. അവസാന ഓവറിൽ ജയിക്കാൻ കേവലം വേണ്ടത് 9 റൺസ് മാത്രമെന്നിരിക്കെ rajasthan royals തോൽവി വഴങ്ങിയത് സംശയകരമാണെന്ന് RCA ad hoc committee കൺവീനറായ ജയ്ദീപ് ബഹാനി പറഞ്ഞിരുന്നു. LSGക്കെതിരായ മത്സരത്തിൽ രാജസ്ഥാനേറ്റ തോൽവി എന്താണ് കാണിക്കുന്നത്? rajasthan royals ടീമും അവരുടെ ടീമുടമയും നേരത്തെ ഒത്തുകളി വിവാദത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. റോയൽസും LSGയും തമ്മിലുള്ള മത്സരം കണ്ടാൽ ഇതും ഒത്തുകളിയാണെന്ന് കുട്ടികൾ പോലും പറയും. ഇത് അന്വേഷിക്കേണ്ട വിഷയമാണെന്നും ബിഹാനി പറഞ്ഞു. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ 181 റൺസായിരുന്നു റോയൽസിന്റെ വിജയലക്ഷ്യം. പക്ഷേ riyan parag ഇന് കീഴിൽ 178 റൺസാണ് ടീമെടുത്തത്. 17-ാം ഓവർ വരെ മത്സരം റോയൽസിന്റെ വരുതിയിലായിരുന്നു. 2 വിക്കറ്റിന് 56 റൺസ് എന്ന നിലയിലാണ് അവർ 17 ഓവർ അവസാനിപ്പിച്ചത്. 74 റൺസുമായി ഓപ്പണർ ജയ്സ്വാളും 38 റൺസ് അടിച്ച പരാഗുമായിരുന്നു ക്രീസിൽ. 3 ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് 25 റൺസാണ്. മികച്ച കൂട്ടുകെട്ടുമായിരിക്കവേ 20 ഓവറിനുള്ളിൽ തന്നെ റോയൽസ് വിജയ റൺ കുറിക്കുമെന്നായിരുന്നു ഏവരും ഉറപ്പിച്ചത്. പക്ഷേ അടുത്ത 4 ഓവറിൽ മത്സരം മാറി. ബോളർമാരുടെ പ്രകടനത്തിനപ്പുറം റോയൽസിന്റെ ഉഴപ്പുള്ള ബാറ്റിംഗ് നിര തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. 2013 ഇത്തരത്തിൽ ഒത്തുകളി വിവാദം വന്നപ്പോൾ അപ്പോഴും ടീമിൽ sanju samson ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ മത്സരത്തിലാകട്ടെ sanju samson കളിച്ചതുമില്ല. എപ്പോഴും സഞ്ജുവിന്റെ ടീം കോഴ വിവാദത്തിൽ ഏർപ്പെട്ടു എന്ന തെറ്റിദ്ധാരണയാണ് പലർക്കുമുള്ളത്. അത് സഞ്ജുവിനും ഒരു നെഗറ്റീവ് തന്നെയാണ്.